ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടൊരു തട്ടിക്കൂട്ട് Day in my Life കേട്ടോ നമ്മളിന്ന് പിടിക്കാൻ പോണത്. അപ്പം ഞാൻ രാവിലെ എണീറ്റു, ബ്രഷ് ചെയ്തു. ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഞാൻ പർപ്പിളിൽ നിന്ന് പുതുതായിട്ട് ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പ്രൊമോഷനൊന്നുമല്ല, എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ പിന്നെ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഞാൻ പൊതുവേ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പം എല്ലാ തവണയും ഓരോ ടൈപ്പായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡിൻ്റെ പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ പാറുക്കുട്ടിയും ചേട്ടനും എഴുന്നേറ്റിട്ടില്ല. പാറുക്കുട്ടി നല്ല ഉറക്കമാണ്. അവൾ ഭയങ്കര താമസമാണ്. ഇപ്പോൾ ഉറക്കത്തിൽ അതും ഇതൊക്കെ പറഞ്ഞ് ചിരിയും കളിയും അല്ലെങ്കിൽ കുറേ നേരം ഇരുന്ന് കരയും. അങ്ങനെ അങ്ങനെ അങ്ങനത്തെ പരിപാടിയൊക്കെ കാണിച്ചിട്ടാണ് രാത്രി ഉറങ്ങുക. അതല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കൊതുക് വരും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ല ലേറ്റായിട്ടാണ് അവൾ ഉറങ്ങുക. അപ്പം രാവിലെ എണീക്കുമ്പോഴും അതിനനുസരിച്ച് താമസമായിരിക്കും കേട്ടോ എഴുന്നേൽക്കുക. കുട്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ അവൾ കൈയിട്ട് വാരി ഒന്നും കഴിച്ചില്ലെങ്കിലും അവളിങ്ങനെ മടിയിലിരുത്തിയിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവൾ ഉറങ്ങുകയാണ്, താഴെ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം എണീറ്റാലും അറിയാൻ പറ്റും. ഇപ്പം എണീറ്റാൽ ആൾ തന്നെ ഇറങ്ങി വരും കട്ടിലേന്ന്. നമ്മളറിയത്തില്ല, നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളറിയത്തുള്ളൂ. അപ്പം ഇന്ന് നമ്മുടെ ഭക്ഷണം എന്ന് പറയണത് എനിക്ക് പുട്ടും പഴവുമാണ് കേട്ടോ. റവയുടെ പുട്ടാണ്. അത് ചേട്ടനത് താല്പര്യമില്ലാത്തതുകൊണ്ട് ബ്രെഡും അതുപോലെ ഇന്നലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ അത്. ചിക്കൻ കറിയും ബ്രെഡുമാണ് ചേട്ടൻ കഴിക്കുന്നത്. പിന്നെ നമ്മുടെ ഓൾ ടൈം നമ്മുടെ ചായയുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് ഇനി. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. മെയിനായിട്ട് പാത്രം കഴുകാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ സംഭവം. ഒരു പാത്രം കഴുകാൻ രാവിലെ ഉണ്ടാക്കി നമ്മൾ രാവിലെ തന്നെ അത്യാവശ്യം പണികളെല്ലാം തീരും. കാരണം രാവിലത്തെ ചായക്കുള്ളതും ഉച്ചക്കത്തുള്ള ചോറിനുള്ളതെല്ലാം കറികളും കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ റെഡിയാകും. പിന്നെ അത് എല്ലാം ഉണ്ടാക്കിയ പാത്രം കഴുകാണ് വൻ ദുരന്തം. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പാത്രം കഴുകൽ എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പം അമ്മയെല്ലാം ഉണ്ടാക്കി അവിടെ ഇട്ടേക്കും. അപ്പം ഞാൻ ഞാനാണ് കഴുകി വെക്കുക. അപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പം അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ പാറുക്കുട്ടി ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല.
അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ഇട് പൊന്നേ, ഇവിടെ ഇടേ, ഇവിടെ ഇട, ഇവിടെ ഇട, ഇട ഉണ്ടാടിയേ.
പാറു
എന്നാ അവിടെ ഇരുന്ന് പടങ്ങോ നീ ഇരിക്കേ. ആ അവിടെ ഇരുന്നോ.
തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പുളിയില പറിച്ചുകൊണ്ട് വന്നത് കേട്ടോ. പുളിയില വെച്ചിട്ട് നമ്മൾ ഈ മീനിട്ടിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുമല്ലോ, ആ സംഭവത്തിന് വേണ്ടിയിട്ടാണ് ആ പുളിയില പറിച്ചുകൊണ്ട് അമ്മ അത് റെഡിയാക്കുമായിരുന്നു. പിന്നെ നമ്മൾ ചുമ്മാ ബാക്കിലേക്കൊക്കെ പോയതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നല്ല മാങ്ങയൊക്കെ ഇതായി കിടപ്പുണ്ട്. ഈ മാങ്ങ അത്യാവശ്യം ഒരു മീഡിയം വലിപ്പം എത്തുമ്പോഴത്തേനും പിന്നെ അത് കേടായി പോവും. അത് കാരണം ഒത്തിരി പഴുപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഒന്നോ പോണ നമ്മുടെ ബാക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മാങ്ങ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഒത്തിരിയൊന്നുമില്ല, ഇപ്രാവശ്യം ഓരോ ഓരോ കൊമ്പ് ബേസായിട്ടാണ് മാങ്ങ ഉണ്ടായേക്കണേ. അപ്പം ഒരുപാടൊന്നുമില്ല. അപ്പം അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലിപ്പം ഒരു നമ്മുടെ അച്ചാറിനൊക്കെ ഉള്ള പാകമായിട്ട് നിൽക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് അച്ചാറിടാൻ വേണ്ടിയിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ ഇങ്ങോട്ട്.
ആ എത്തി പറിച്ചാ അതവള് ഫോട്ടോ എടുത്തെന്നാ തോന്നുന്നത് എത്തി പറിക്കുന്നത്.
ഇങ്ങനെ
അയ്യോ നല്ല ഇതാ ജനിച്ചതാ.
ചെനച്ചില്ല.
ഇല്ലേ? നല്ല ചുമപ്പ് നിറമുണ്ടല്ലോ ശകലിച്ച്.
നല്ല അച്ചാറല്ലേ?
കറ പോകുന്നുണ്ട്, ശരിക്കും കറ പോകുന്നുണ്ട്.
ഏ
ഇപ്പൊ പാകമാ ഇതിവിടെ.
ആ, അത്ര മതി.
അച്ചാറിടാൻ ഇപ്പം പാകമാ.
ആ ഒരു അഞ്ചാറെണ്ണം പറിക്ക്. പിന്നെ
ഇച്ചിരി കൂടി ആ കൊമ്പ് ചായച്ചിട്ട് ചായച്ചിട്ട് പറിക്കാൻ പറ്റുമോ? എത്തൂലേ?
ഈ സർവീസുകാരെടുക്കുന്നുണ്ട് സർവീസ്.
ഒടിഞ്ഞു പോവോ?
വയറവിടെ നിൽക്കുമല്ലേ?
ആ വയറ് നിൽക്കുമല്ലേ?
ഓമനാമയുടെ വരണ്ട്
ആ ശരിയാ.
ഇങ്ങനെ പറിക്കുവാണെങ്കിൽ നല്ലായിരുന്നു. നോക്കിയിടാതെ
അത് പിടിച്ചോ, അത് പിടിച്ചോ, അത് പിടിച്ചോ. കണ്ണി വീഴല്ലേ? നല്ല ചെനയും ഇതുണ്ട്. പിന്നെ മൂവാണ്ടനും ഉണ്ട്, ഇവിടെയുണ്ട്.
മതി. നിലത്തി അടിക്കാണ്ട് കുറച്ച്.
ചിരിച്ചേ. ചോ ഇടി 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 എവിടെയാ? ഇടി വെട്ടണ എവിടെയാ? കുറച്ച് തൊപ്പി എടുത്തോണ്ടോ? തൊപ്പി തൊപ്പി എവിടെയാ തൊപ്പി?
ഇപ്പൊ ഫാറു ഇറങ്ങി വരും.
വണ്ടി
കാല് കേറ്റില്ല, അതിന് മുമ്പ് വന്നു തുടങ്ങി.
ഞാൻ
പിന്നെ ഉറക്കമേ ഇല്ല അല്ലേ? അപ്പൊ ആറുവിന് മാങ്ങ വേണോ? എന്നാ ഈ മാങ്ങയ്ക്ക് നല്ലൊരു
കുറച്ച് പരിപാടികളും കാര്യങ്ങളും റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരം ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഈ ബ്രെഡിൽ നമ്മുടെ ബട്ടർ തേച്ചിട്ട്, നേരത്തെ അൺസാൾട്ടഡ് ബട്ടറായിരുന്നു യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ സോൾട്ടഡ് ബട്ടറാണ് ഇഷ്ടം. അത് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചുമ്മാ പാനിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സംഭവം ഭയങ്കര ഇഷ്ടമാണ് എനിക്കിപ്പോൾ. മൂന്ന് നേരം അത് കിട്ടിയാൽ ഞാനത് കഴിക്കാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഹായ് നിറ മുട്ട മുട്ട മുട്ടി പാറുക്കുട്ടി പാറു ദേ
ഞങ്ങളുടെ ഏരിയ.
ഞാൻ പറയില്ല. നിങ്ങൾക്കതിന് കഴിയില്ല. ഉറപ്പായും നീ അത് പറയും. ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
എവിടെ പോവാ?
എന്നെ എന്നെ ഇവിടെ വിട്ടു പോകരുത്. ഓക്കെ, ഞങ്ങൾ ഡ്രാഗനെ ട്രെയിൻ ചെയ്യുന്നത് മെർക്ക് അക്കാദമിയിലാണ്. അത് വലിയൊരു സ്ഥാപനമാ. അതിന്റെ ഹെഡ് ആസ്ട്രിഡാ.
ബാ.
അവള് വലിയൊരു ദേഷ്യക്കാരിയാ. പക്ഷെ നല്ല രീതിയിൽ അവളെ ട്രെയിൻ ചെയ്യും.
അതിനെ കണ്ടിട്ട് പേടിയായിട്ട് വന്നതാ ദൈനെ.
നമുക്കറിയാം, അവൾക്ക് ആകെ എനിക്ക് ചിക്കനാ. അവളുടെ ഡ്രാഗൺ മുഴുവൻ ഷൂട്ട് ചെയ്യും. ഡ്രാഗൺ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാ. അത് ശരിക്കും ഒരു ഭീകര ജീവിയൊന്നുമല്ല, പക്ഷെ എല്ലാവർക്കും അവനെ പേടിയാ.
എന്നെ പറ്റേ അതാരാ?
നിന്നെ ഡ്രാഗൺ പേടിയാണ്.
പേടിയാണോ? പേടിയാന്ന്.
പേടിയാണപ്പാ.
ഫിഷേഴ്സിനെ തോൽപ്പിച്ചാൽ അവനെല്ലാം തുറന്ന് പറയും അല്ലേ?
എന്നാ അത് മാറ്റാം. റിമോട്ടുണ്ട്.
എങ്ങനെയാ പാറുവിന് പേടി വന്നേ?
ആ കൊച്ചു റിമോട്ട് എടുത്തോണ്ട് വന്നേ.
പാടില്ല. നിന്നെ കൊണ്ട് ഇത്രയും കാര്യം പറയിക്കാനായി എനിക്ക് വെളിച്ചമണയ്ക്കേണ്ടി മാത്രമേ വന്നുള്ളൂ.
റിമോട്ട് മാറ്റാം നമുക്ക്.
ടു പ്ലസിനെ കൊല്ലാനായി ഇരുട്ടറയിൽ അവർ മാസങ്ങളോളം നമ്മൾ തീരുമാനിച്ചതല്ലാതെ ഒന്നും നീ പറയരുത്.
ആ എടുത്തോണ്ട് വാ. ആ എടുക്കണമെങ്കിൽ അതിൻ്റെ അടുത്ത് പോണ്ടേ.
നിന്റെ പേരോ
അയ്യോ
അയിനാണ് ഇവിടെ വന്ന് ഒളിച്ചിരിക്കണേ.
താമസിക്കുന്ന സ്ഥലമോ ഒന്നും തന്നെ.
അള്ളാ,
ശരി, ഞാൻ പറയില്ല.
എനിക്ക് ദേഷ്യം വരുന്നു.
അത് സാരമില്ല ആസ്ട്രിഡ്. ദേഷ്യമുള്ള പെൺകുട്ടികളെ എനിക്കിഷ്ടമാണ്.
നമുക്ക് വേറെ വെക്കാം.
കണ്ട.
പറക്കാൻ പറ്റില്ലെന്നോ? ഒറ്റ ഡ്രാഗന് പോലും? സത്യമാണോ പറയുന്നത്?
ദേ, ദേ, ദേ.
I feel the hiccup.
Then it is very.
ഞാൻ നിനക്കെന്താ മനസ്സിലായി?
ആ. അമരേന്ദ്ര ബാഹുബലി.
ഊരി എടുക്കുകയാണ്. എന്തോന്നാ ഇതൊക്കെ?
ഞങ്ങൾ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പയ്യെ ചെറിയതായിട്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ പുറത്ത്. പയ്യെ നമ്മുടെ മുറ്റമൊക്കെ പയ്യെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നനഞ്ഞിട്ടുണ്ട്. വലിയ മഴയല്ല എങ്കിലും ഇപ്പം ഈ ഒരു ആഴ്ചയൊക്കെ ആയിട്ട് എന്നൊരു അഞ്ചര ആ ടൈമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കണ്ടിന്യൂസ് രാത്രി വരെ നിൽക്കുന്ന മഴകളുണ്ട്. രാത്രി ഫുള്ള് പെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ. നമുക്ക് മിക്ക ദിവസവും ഉച്ച കഴിഞ്ഞിട്ട് മഴ കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പോൾ മഴ പെയ്തതിൻ്റെയാണ്. മഴ പെയ്ത് ഇങ്ങനെയൊരു വൈകുന്നേരമൊക്കെയാണ് മഴ പെയ്യണമെങ്കിൽ ഇങ്ങനെ നല്ല കോടമഞ്ഞിറങ്ങും. നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഈ ഒരു മലയുടെ ഭാഗത്തൊക്കെ മാത്രം ഉയർന്ന സ്ഥലങ്ങളിൽ. ഇപ്പൊക്കെ മൂന്നാർ പോകണമെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ.
പറ. ടാറ്റാ ടാറ്റാ
ആ മതി മതി. കണ്ടോ, കുണ്ടി ഇപ്പുറത്തേക്ക് വന്നു.
ഈ കാലിൽ കഴിക്കുന്ന സാധനം പേടിക്കുന്നതാണ്.
ആ കാര്യങ്ങൾ കണ്ടോ ഇപ്പുറത്തോട്ട്.
ഇതല്ലേ ഓടിക്കുമ്പോണ്ടല്ലോ അമ്മേ, ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും കാല്. ഇങ്ങനെ ഇടയ്ക്കോ ഇപ്പുറത്തെ കാല്.
ടാറ്റാ.
ഓ
ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലും മീൻ നല്ലത് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് ഇറങ്ങിയതാണ്. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുള്ളറ്റിൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അത് മഴയായാലും ശരി, തണുപ്പാണെങ്കിലും ശരി, വെയിലാണെങ്കിലും ശരി, അതൊന്നും ആൾക്ക് പ്രശ്നമല്ല. തണുപ്പുള്ള സമയത്താണെങ്കിൽ കാറ്റടിച്ച് പോലെ എന്ന് ഓർത്തിട്ട് ഞാൻ ഈ തൊപ്പി വെച്ച് കൊടുക്കും.
എന്നാ വേണ്ട?
അല്ലെങ്കിൽ തൊപ്പി
മീമി, ആ മീമി
മീമി
ഇഷ്ടമേ അല്ല.
മേടിച്ചു കേട്ടോ.
ഇങ്ങനെ ബൈക്കിൽ കയറാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്
അതുകൊണ്ട് അവിടെ കുറച്ച് നേരം കൊടുത്തിട്ടുണ്ടേ.
താന്ന് പറ. മീമി മീമി താന്ന് പറ.
വെച്ചേക്കുന്നതാണ്. വരുമ്പോൾ തന്നെ ഊരിക്കളയും. പക്ഷെ അത്രയ്ക്ക് ഇൻട്രസ്റ്റാണ് കേട്ടോ ബൈക്കിൽ കയറി നടക്കാൻ വേണ്ടിയിട്ട്.
ആ മീമി തരാം, മീമി തരാം. ഒരു ഉമ്മ തരാം, ഒരു ഉമ്മ തരാം, മീമി തരാം. ഒരു ഉമ്മ തരാമോ? മീമി വേണോ? ഒരു ഉമ്മ തരാമെങ്കിൽ മീമി തരാം. ഉമ്മ തരാമെങ്കിൽ മീമി തരാം. ഉമ്മ താ.
അത് ശരി. മീമിക്ക് ടാറ്റ കൊടുത്തരാം, പിന്നെ വരാന്ന് പറ. ടാറ്റ കൊടുത്തരാം മീമിക്ക്.
ഇനി ഞാൻ എൻ്റെ കയ്യിലെ നെയിൽ പോളിഷൊക്കെ മാറ്റിയിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേറെ നെയിൽ പോളിഷ് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. രാത്രി ഇപ്പം നെയിൽ പോളിഷൊക്കെ ഇട്ട പാറുവിന് പിടി കിട്ടുന്ന സമയമായതുകൊണ്ട് അവളും കൈയും കാലൊക്കെ കാണിച്ചുകൊണ്ട് വരും നെയിൽ പോളിഷ് ഇടാൻ വേണ്ടിയിട്ട്. അത് കാരണം ഒരു പ്രകാരത്തിൽ അവളെ മയക്കി ഇരുത്തിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കണേ കേട്ടോ.
മാറൂടാ.
ഇഷ്ടമല്ല. ദേ ഒരു ഉമ്പ് നോക്കി നിൽക്കുവായിരുന്നടി വഴിക്ക്. ദേ പിന്നെ ഉമ്പു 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 ഉമ്പു
അവിടെ മുമ്പ്.
വീഴും. ദേ രണ്ടെണ്ണം.
ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പം ഇന്ന് ബീഫുണ്ട്. ബീഫ് പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. ബീഫുണ്ട്, മത്തി വറുത്തതുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ ചക്കക്കുരു മാങ്ങയും കറിയുണ്ട്. അങ്ങനെ അടിപൊളി ഡിന്നറായിരുന്നു കേട്ടോ വൈകുന്നേരം. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തേക്ക് ചുമ്മാ വണ്ടിയും കൊണ്ട് ഇറങ്ങും പാറൂനിയായിട്ട്. ചില ദിവസങ്ങൾ അവൾ തിരിച്ച് വരുമ്പോഴത്തേനും ഉറങ്ങി വരും, അതല്ലെങ്കിൽ ചുമ്മാ ഒന്ന് ഔട്ടിങ് എന്നുള്ള രീതിയിൽ നൈറ്റ് ഇറങ്ങും. അപ്പം നമ്മൾ ഇന്നത്തെ ഡേ ഈ ഒരു വീഡിയോ ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു തട്ടിക്കൂട്ട് ഡേ ഇൻ my life ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.